ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു പപ്പായ കർഷകനെ പരിചയപ്പെടാം. അപ്പം അണ്ണാ പേര് പറ.
എൻ്റെ പേര് മണിക്കുട്ടൻ.
ആ അണ്ണ എത്ര വർഷമായിട്ട് പപ്പായ കൃഷിയിലേക്ക് വന്നു?
ഞാനൊരു 6 വർഷം കൊണ്ട് പപ്പായ കൃഷിയിലേക്ക് വന്നു.
6 വർഷം കൊണ്ട് പപ്പായ. അതെന്താ പപ്പായ കൃഷി തിരഞ്ഞെടുക്കാൻ പ്രത്യേകം കാര്യം വല്ലതും ഉണ്ടോ?
പപ്പായ കൃഷി ലാഭകരമായ ഒരു കൃഷിയാണ്.
ആണല്ലേ?
അതുകൊണ്ടാണ് അതിലോട്ട് തിരഞ്ഞെടുക്കുക.
ലാഭം എന്ന് പറഞ്ഞാൽ വരുമാനം കൂടുതലുണ്ടോ അതോ കൂടുതൽ കിട്ടുന്നുണ്ട്?
വരുമാനം കൂടുതൽ കിട്ടുന്ന ഒരു കൃഷിയാണ്. ആ,
അപ്പൊ ഏതൊക്കെ വെറൈറ്റി അങ്ങനെ വല്ലതും ഉണ്ടോ?
ഞാൻ ഈ W46-ഉം റെഡ് ലേഡിയാണ് കൂടുതൽ ചെയ്യാറുള്ളത്.
W46 എങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ല, ഒരുവിധം നല്ല രീതിയിൽ കായാണ്.
എങ്ങനെ കായുടെ സൈസ് എങ്ങനെയാ?
സൈസ് വേണ്ട, W46-ൻ്റെ ആണ് ഈ കാണുന്നത്. ഈ കാ
ഓ, ഇതാണ് W46.
ആ.
ഓ, അപ്പോഴ് താഴെ ചോട്ടീന്നേ കാ പിടിക്കുക അല്ലേ?
കാ പിടിച്ച് തുടങ്ങും.
ചോട്ടീന്നേ കാ പിടിക്കുന്നുണ്ട്. കായുടെ സൈസ് വലുതാവുന്നുണ്ടോ?
വലുതാവുന്നുണ്ട്.
വലുതാവുന്നുണ്ട്. എത്ര കിലോ ഒക്കെ വരുമായിരിക്കും അണ്ണാ?
ഒരു കാ 1.5 കിലോ, 2 കിലോ, ചിലത് 3 കിലോ വരും. നീണ്ടത് അതൊക്കെ 2-2.5 കിലോ വരും അങ്ങോട്ട് കിടക്കുന്ന കായകൾ.
ഓ, ഇതെല്ലാം W46 ആണോ?
ആ, അതെല്ലാം W46.
എത്ര എണ്ണം W46 ഉണ്ട്?
W46 6 എണ്ണം ഉണ്ട്.
6 എണ്ണം ഉണ്ടല്ലേ?
ആ
ഓ ഓ, അപ്പോൾ ഇതിനു മുന്നേ അണ്ണ ഇതാണോ ചെയ്തേക്കുന്നത്?
ആ, ഇത് തന്നെ W46-ഉം പിന്നെ റെഡ് ലേഡിയാണ് ചെയ്തത്.
റെഡ് ലേഡിയും കൂടാണ് ചെയ്തേക്കുന്നത്.
ആ,
ആ, അപ്പോഴ് അതിൽ എത്ര രൂപ നമുക്ക് സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കും?
അതിലൊരു നമ്മളൊരു കൃത്യമായ കണക്ക് വെച്ചിട്ടില്ല. എന്നാലും ഇത് ഇത്രയും കൂടെ 2-3 പ്രാവശ്യം കൂടെ ഏതാണ്ട് 1 ലക്ഷം രൂപ പപ്പായ കൊടുത്തിട്ടുണ്ടാവും.
പപ്പായ കൃഷി മാത്രം 1 ലക്ഷമാണ് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ, കിട്ടിയിട്ടുണ്ടാവും. ആ,
അപ്പം സാധാ കൃഷിയെക്കാട്ടും ബെറ്റർ ആണ്.
ബെറ്ററാണ്. മറ്റുള്ള കൃഷിയെക്കാളും പിന്നെ എളുപ്പമുള്ളൊരു പണിയാണ്, പിന്നെ ലാഭകരവുമാണ്.
എത്ര വട്ടം വളം കൊടുക്കും?
ഞാനിത് മാസത്തിലൊരു പ്രാവശ്യം വീതം വളം കൊടുക്കും.
മാസത്തിൽ ഒരു പ്രാവശ്യം വളം കൊടുക്കും. അപ്പൊ ആ ഒരു വളം മാത്രം മതി. എന്തൊക്കെ വളമായിരിക്കണം കൊടുത്തേക്കുന്നത്?
ആ ആ, ഇത് ഞാൻ കൊടുക്കുന്നത് പൊട്ടാഷ്യം പിന്നെ യൂറിയാണ്.
പൊട്ടാഷ്യം യൂറിയ കൊടുക്കും. ഒരു പ്രാവശ്യം കൊടുക്കും അല്ലേ?
ഒരു പ്രാവശ്യം കൊടുക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇത്തിരി ചാണകപ്പൊടി കൊണ്ട് കൊടുക്കുന്നുണ്ട്.
മാസത്തിൽ ജൈവവളവും കൊടുക്കും.
ഇതാണ് ഇടാനാണ് ചാണകപ്പൊടി കൊണ്ട് ഇട്ടിരിക്കുന്നത്.
ഓ, ചാണകപ്പൊടി ഇറക്കിയിട്ടിട്ടുണ്ടല്ലേ?
ആ, ചാണകപ്പൊടി ഇറക്കിയിട്ടുണ്ട്.
ആ, അപ്പൊ അത് ചോട്ടി വാരിയിട്ട് കൊടുക്കും.
ചുരുട്ടി വാരിയിട്ട് കൊടുക്കും.
ആ, അപ്പോഴേ വലിയ അസുഖങ്ങളൊന്നും വലുതായിട്ടുണ്ടാവുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവുന്നില്ല. അണ്ണ ഈ മാർക്കറ്റിൽ പപ്പായക്ക് എന്താ റേറ്റ് ഉണ്ട്?
ഞാൻ മീയണ്ണൂർ കൊടുക്കുന്നുണ്ട്, പിന്നെ നല്ലില മാർക്കറ്റിലും കൊടുക്കുന്നുണ്ട്.
ആ, നല്ല മാർക്കറ്റ്.
മാർക്കറ്റിൽ
അപ്പൊ ഒരു പപ്പായ എത്ര രൂപ വെച്ച് പോവും?
അത് ഇപ്പം കിലോയ്ക്ക് 30 രൂപ, 40 രൂപ ആ റേറ്റേ ഉള്ളൂ.
30 രൂപ 40 രൂപയേ ഉള്ളൂ. എത്ര രൂപ വരെ പോയി?
ആ റേറ്റേ ഉള്ളൂ. 70 രൂപ വരെ പോയായിരുന്നു.
70 വരെ പോയി. അപ്പൊ ആദ്യമൊക്കെ സീസണിലൊക്കെ ചെയ്യുമ്പോ നല്ല വില കിട്ടുന്നുണ്ട്.
നല്ല നല്ല വിലയായിരുന്നു.
ഇപ്പൊ കൂടുതൽ പപ്പായ വരുന്നത് കൊണ്ടാണോ?
പപ്പായ കൃഷിയുണ്ട്, എന്നാലും വിലയുണ്ട്.
ആ,
ഇപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ ആയതിൻ്റെ പേരിലാണ് വില ഇച്ചിരി കുറഞ്ഞിരിക്കുന്നത്.
അല്ല അണ്ണന് ഇത് ഇത്രയും
ഞാൻ ആദ്യം കൊടുക്കുമ്പോൾ എനിക്ക് 70 രൂപ, 65 രൂപ, 60 രൂപ ഈ റേറ്റിലാണ് പപ്പായ പോയത് കിട്ടിയിരുന്നത്.
കിട്ടിയിരുന്നത്. അല്ല അണ്ണന് ഇപ്പൊ സാധാ പച്ചക്കറി പെയ്യുമ്പോ എത്ര പച്ചക്കറി പിച്ചിയാലാവും അത്രയും കിട്ടുന്നത്. പക്ഷെ ഇത് രണ്ടൊരു കാ എടുത്ത് വെക്കുമ്പോ തന്നെ എത്ര കിലോ വരുമായിരിക്കും?
ആ ആ ആ ഒരു 2 കാ വലിയ നമ്മൾ ഇടത്തര ഇതേ കാ എടുത്ത് വെച്ചാൽ ഒരു 3 കിലോ കിട്ടും.
രണ്ട്.
2 കാ എടുത്ത് അത് കിട്ടും.
അപ്പൊ ഒരു 250 രൂപ ഒരു കായിന്ന് കിട്ടുന്നില്ലേ?
അതല്ലേ പറഞ്ഞ ഇത് ആണെന്ന് പറഞ്ഞു.
ആ, അപ്പൊ ലാഭം തന്നെ അല്ലേ?
ആ.
നമുക്ക് ഇത് പിന്നെ അണ്ണന് ഇച്ചിരി സൈസ് സ്ഥലം മതിയല്ലോ അല്ലേ?
അത് ഇച്ചിരി സ്ഥലം മതി.
നമുക്ക് തോനെ സ്ഥലം കണ്ടെത്തണ്ട.
നമ്മളിപ്പോ വേറെ അവിടെ കണ്ടിട്ടുണ്ട് സ്ഥലം അവിടെ ഒരുക്കിയിട്ടിരിക്കുന്ന ഈ പപ്പായ തന്നെ ചെയ്യാനായിട്ട്.
ആ, പപ്പായ ചെയ്യാനായിട്ട് അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച സ്ഥലം അല്ലേ?
ആ, കാണിച്ചായിരുന്നു. ആ.
ആ, അതാണ്. അതിൽ നിന്നും എങ്ങനെയായാലും 1 ലക്ഷം രൂപ ആദ്യം കിട്ടിക്കാണത്തില്ലേ?
ഓ, കിട്ടിയിട്ടുണ്ടാവും.
കിട്ടിക്കാണും. ഇതിപ്പോ ഫസ്റ്റ് വിളവെടുപ്പാണോ ഇതിൽ നടക്കാൻ പോകുന്നത്?
ആ, ഇത് നടക്കുന്ന ഫസ്റ്റ് വിളവെടുപ്പാണ്.
ആ, ഇത് ആദ്യം ഇത് ചെയ്തേക്കുന്നേ ഉള്ളൂ അല്ലേ?
ചെയ്തിട്ട് വിളവെടുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ചെയ്തിട്ട് വിളവെടുക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ആ, അപ്പൊ ഇത് റെഡ് ലേഡി എവിടെയായിരിക്കും ചെയ്തേ?
റെഡ് ലേഡി അങ്ങോട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ, നമുക്ക് കാണാമേ. ഓ, ഇതാണോ റെഡ് ലേഡി?
റെഡ് ലേഡി. ആ, റെഡ് ലേഡി ഇതാണ്.
റെഡ് ലേഡി അല്ലേ? ഇതിപ്പോ എത്ര സൈസ് പോവുമായിരിക്കും കൊലയുടെ വെയിറ്റ്?
റെഡ് ലേഡി ഏതാണ്ട് 1.5-2 കിലോ ഒക്കെ കിട്ടും.
2 കിലോ കിട്ടും.
ആ.
ആ ആ എല്ലാ കായും അതുപോലെ തന്നെ കിട്ടുന്നുണ്ടോ?
ആ, എല്ലാ കായും. അതായത് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ തന്നെ റെഡ് ലേഡിയുടെ ഈ നീളം കായുണ്ട്.
ആ,
നീളം കായ ഒരു കാ 2 കിലോ പുറത്ത് വരും.
ഓ, നീളം കായാണെങ്കിൽ 2 കിലോ.
2 കിലോ പുറത്ത് വരും. ഇതിന് മാംസം കൂടുതലാണ്, കല്ല കന കട്ടിയ.
അകത്ത് കട്ടി കൂടുതലാ.
കട്ടി കൂടുതലാണ്.
ആ, മറ്റേതിന് കട്ടി കുറവാണോ?
കട്ടി ഇച്ചിരി കുറവാണ്.
ആ, ഇത് എത്ര ദിവസമൊക്കെ ഇരിക്കും പഴുത്താല്?
പഴുത്ത ഏതാണ്ട് രണ്ടാഴ്ച കൂടുതലിരിക്കും.
രണ്ടാഴ്ച കൂടുതലിരിക്കും.
ഇരിക്കും.
മറ്റേ W46ഓ?
അത് ഇതണക്ക് തന്നെ ഇരിക്കും. അതിനും കേടൊന്നും വരത്തില്ല.
കേടില്ല.
ആ, എത്ര ദിവസം വേണമെങ്കിലും.
എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കാം. ഇത് നല്ല കളറാണോ?
ഇത് നല്ല കളറാണ്.
കളറാണ്.
ആ,
അപ്പൊ മാർക്കറ്റ് കൂടുതൽ പോകുന്ന ഏതാ?
മാർക്കറ്റ് കൂടുതൽ പോകുന്നത് റെഡ് ലേഡിയാണ്. എല്ലാവർക്കും ഈ W46 അത്ര പ്രചാരമായിട്ടില്ല, അറിഞ്ഞുകൂടാ, അറിയാത്തോണ്ടാണ്.
വെറൈറ്റി അറിഞ്ഞൂടാ, വെറൈറ്റി അറിയാത്തോണ്ടല്ലേ? ആ ആ ആ ആ ആ അപ്പൊ ടേസ്റ്റ് ഏതാണോ? ആ, കഴിച്ചു നോക്കിയിട്ട്.
W46.
46-ന് മധുരം കൂടുതലാണോ?
മധുരം കൂടുതലാണ്, ശകല കുറവാണ്.
അപ്പൊ ഇത് മധുരം കുറവല്ലേ? ആ, ശകലം. പക്ഷെ ഇത് ഹൽവ മാതിരി ഇരിക്കത്തില്ലേ?
ഹലുവായിരിക്കും, രണ്ടും അതേ കണക്കിരിക്കും, അതേ കണക്കിരിക്കും, അളിഞ്ഞു പോകത്തില്ല.
രണ്ടും അത് തന്നെ അല്ലേ? ആ, അളിഞ്ഞു പോകുന്നില്ല. ആ, ഓ ഓ. അപ്പോഴ് ഇതിപ്പം പിച്ചാറായല്ലോ അല്ലേ വിളവെടുക്കാൻ?
ഇല്ല ഇല്ല, ഇനി ഇത് 1.5 മാസം പോകും. ഇനി വളരാൻ കിടക്കിയത് ഒരുപാട് വലുതാവും.
അപ്പൊ ഇനി സൈസ് വലുതാവുമോ? ഓ ഓ ഓ ഓ ഓ. അപ്പോഴ് അപ്പൊ ഇത് മാനേജ് ചെയ്യണ്ടല്ലോ, എപ്പോഴും മാനേജ് ചെയ്യണ്ട.
ആ
അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൃഷി ചെയ്തിട്ടിട്ട് പിന്നെ ഇങ്ങനെ വളം ചെയ്യാൻ മാത്രമല്ലേ ഉള്ളൂ.
ആ ആ അതുകൊണ്ട് ഇതിനിടയ്ക്ക് തന്നെ റോബസ്റ്റാണ് ഇട്ടിരിക്കുന്നത് സൈഡിലല്ല.
ആ, അതാ ഞാൻ കണ്ടു, നിങ്ങൾ ഒരു സ്ഥലം പോലും കളയാതെ അതിന്റെ ഇടയ്ക്ക് വാഴയും കൊണ്ട് വെച്ച് അതിന് ഇടയ്ക്കായിട്ട് പപ്പായ.
ആ, ആണ്ട് കൊണ്ട് വെച്ച് ഇതാണ് നമുക്ക് കണ്ട് ഇപ്പോൾ ഒരു വാഴ കുടം വന്ന് നിൽക്കുന്നുണ്ടോ, അത് ഏകദേശം ഏതാണ്ട് 25 കിലോയ്ക്കകത്ത് കിട്ടുന്നൊരു കൊലയായിരിക്കും.
ഓ ഓ. ആ ആ ആ ആ ആ റോബസ്റ്റ അല്ലേ?
ആ ആ, അതാണ്ട് തന്നെ കുടം വന്ന്.
ആ, അപ്പൊ ഇതിന്റെ ഇപ്പുറത്ത് ഇച്ചിരി സ്ഥലം കിട്ടിയെടുത്ത് പപ്പായ വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ലോണം മാർക്കറ്റ് അറിയാം കേട്ടോ.
മാർക്കറ്റുണ്ട്. ആ, അല്ല,
മാർക്കറ്റ് വിപണി എങ്ങനെ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളത് അണ്ണനെ അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ആ
അവിടെ അങ്ങ് അറ്റം മുതൽ നല്ല ഭംഗിയിൽ അല്ലേ?
ആ ആ
നല്ല ഭംഗിയിൽ തന്നെ ഒരുക്കിയിട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഇത് WX46-ഉം റെഡ് ലേഡി അല്ലേ?
റെഡ് ലേഡിയാണ്. ആ,
ആ ഹാ. അപ്പോൾ ഈ WX46 തന്നെ അണ്ണ 6 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
6 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഓ, ലീഡ്സ് പദ്ധതി പ്രകാരം ഡെമോ ചെയ്തതാ അല്ലേ?
നമ്മൾ ലീഡ്സിൽ തുടങ്ങിയതാണ് ഇത് ആദ്യം. ആ ആ ആണ്
ഓ, അതിനുശേഷം പിന്നെ അങ്ങ് തുടങ്ങി.
തുടങ്ങി.
ആ, അപ്പോഴ് ലാഭം തന്നെയല്ലേ? നല്ല ലാഭമല്ലേ?
ആ, നല്ല ലാഭമാണ്.
അപ്പൊ മറ്റുള്ള കർഷകർക്ക് ചെയ്യാമല്ലോ ഉറപ്പായിട്ടും.
പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ ലാഭമുള്ളൊരു പിന്നെ ഇതാണ്
പച്ചക്കറി ചെയ്യുമ്പോ അല്ലേ നല്ല ലാഭമാണ് പപ്പായ കൃഷി.
ലാഭമുള്ള പപ്പായ കൃഷി.
ഓ, അപ്പൊ പപ്പായ കൃഷി ലാഭം എന്ന് തെളിയിച്ചൊരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അല്ലേ?
ആ, ലാഭമാണ്.
ഓക്കെ.
അത് ചെയ്തിട്ടുള്ളവരിലൊക്കെ അറിയാം നല്ല ലാഭമാണ്.
ആണ് ആണ് ആണ്. അപ്പൊ അണ്ണ ഒരു മാർക്കറ്റിൽ എത്ര പപ്പായ കൊണ്ടുപോകും?
ഞാൻ ഇപ്പൊ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറവാണ്.
ആ,
നേരത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് 15, 20, 25 കിലോ. പിന്നെ ഞാൻ നേരത്തെ ഒന്ന് രണ്ട് കടകൾ, അഞ്ചാറ് കടകൾ കൊടുക്കുമായിരുന്നു.
ഓർഡർ കൊടുക്കും. ആ ഹാ ഹാ അപ്പൊ ആ ഓർഡറിനനുസരിച്ച് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും.
സാധനം എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഇതിപ്പോ പരുവായി, എല്ലാം പരുവായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ആയാലും 10-20 കിലോ
ഈ കൊണ്ടുപോകുന്ന സാധനം മൊത്തം വിറ്റ് തീരുവോ?
വിറ്റ് തരും.
തീരും.
തരും.
നമ്മ ഒന്നിച്ച് അവരങ്ങ് ലേലം എടുക്കുവാണോ?
ലേലം എടുക്കും.
നമ്മൾ എത്ര കൊണ്ടുപോയ
നമ്മളൊരു മൂന്നാല് കൂട്ടമായിട്ട് വെക്കുമ്പോൾ അവർ ഒന്നിച്ച് ലേലം എടുത്തോണ്ട് പോകും.
മൂന്നാല് ഇതായിട്ട് പൗത്ത് വെക്കണോ?
വെക്കും. അപ്പൊ അഞ്ചാറെണ്ണം വെച്ച് പറക്കി വെക്കും. പറക്കി അങ്ങനെ കൊണ്ടുപോകും.
അപ്പൊ ആ ആൾക്കാർ വന്ന് അങ്ങനെ കൊണ്ടുപോകും. ഒന്നിച്ചാണെങ്കിൽ പാടാ അല്ലേ?
ഒന്നിച്ചാണെങ്കിൽ കച്ചവടക്കാരെ എടുക്കാൻ പാടാ.
ഓ ഓ ഓ അപ്പൊ പല സെക്ഷനായിട്ട്
പിന്നെ നമ്മൾ ഈ കടകളും പിടിച്ചിരിക്കണം കൊടുക്കാനായിട്ട്.
ആ. ഓ ഓ ഓ
കടകളിൽ അപ്പൊ അവിടെ മറ്റേ വിപണി മാർക്കറ്റിൽ നിന്ന് ശകലം വില കുറവായിരിക്കും.
വില കുറവായിരിക്കും.
നമ്മൾ സ്ഥിരമായിട്ട് കടക്കാർക്ക് കൊടുക്കണം.
ആ ഹാ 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 അപ്പം പപ്പായയിൽ നിന്ന് നല്ലൊരു വരുമാനം കണ്ടെത്തുന്നതിനും അണ്ണൻ കൃഷി ചെയ്യുന്നതിനും ഞങ്ങൾക്കൊരു വീഡിയോ തന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ okay, thank you.
Thank you.
Okay.